ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Malappuram ജില്ലയിലെ കൂട്ടായി അഴിമുഖം ബീച്ചാണ് നമ്മളിന്ന് പറയുന്നത്. നമ്മൾ സാധാരണ മെയിൻ റോട്ട് കൂടെയാണ് ഈ അഴിമുഖം കാണാൻ പോവുക. അത് നമ്മളിനി കൂട്ടായി നേരെ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല ബീച്ചിലേക്ക് നേരെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് തീരദേശ റോഡുണ്ട്, Beach റോഡ്. അതിലിങ്ങനെ പോകുമ്പോൾ നല്ലൊരു വൈബാണ്. അഴിമുഖം വരെ ഈ റോഡ്, അഴിമുഖം Ponnani വരെ ടച്ചുണ്ട്, അഴിമുഖത്ത് വരെ ടച്ചുണ്ട്, അഴിമുഖം പാർക്കിൽ വരെ ഈ റോഡ് ടച്ചുണ്ട്. ആ യാത്ര ചെയ്യാൻ ഭയങ്കര ഒരു വൈബാണ്. ഇങ്ങനെ കാറിലൊക്കെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ ഭയങ്കര നല്ലൊരു സ്പേസ് ഏരിയ ആണിത്. തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ വീടുകൾ കുറവാണ്. ഇപ്പം നമ്മളിനി സീസണിലൊക്കെ വരുമ്പോൾ ഈ റോഡിലും പിടിക്കുക അഴിമുഖത്തേക്ക്. അപ്പോൾ നല്ല ബീച്ച് ഇങ്ങനെ നോക്കി ആസ്വദിച്ചിട്ട് നല്ലൊരു വൈബ് ഇങ്ങനെ നോക്കി പോകുമ്പോൾ നല്ല അടിപൊളി ഏരിയയാണ് കൂട്ടായി അഴിമുഖം ബീച്ച് റോഡാണിപ്പോൾ ഇത്. ഇതിൻ്റെ ലെഫ്റ്റിൽ മെയിൻ റോഡുണ്ട്, പക്ഷെ ഇതിൽ പോകുമ്പോൾ ഒന്നുകൂടി വൈബാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഓക്കെ.